തിരുവാരൂരിൽ ജനിച്ചാൽ മോക്ഷം, കാശിയിൽ മരിച്ചാൽ മോക്ഷം, കാഞ്ചിയിൽ വളർന്നാൽ മോക്ഷം, തിള്ളയിൽ ദർശനത്തിൽ മോക്ഷം. എന്നാൽ മനസ്സിൽ വിചാരിച്ചാലേ മോക്ഷം ലഭിക്കുന്നിടം. സർവ്വലോകവും സൃഷ്ടിച്ചിരിക്കുന്ന പഞ്ചഭൂതങ്ങളിൽ ശക്തമായ അഗ്നിയെ ആധാരമാക്കി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം. സിദ്ധന്മാർ തേടി തേടി വന്നിടം. സിദ്ധന്മാർക്കെല്ലാം സിദ്ധനായ, യോഗികൾക്കെല്ലാം യോഗീശ്വരനായ ആദിയോഗി വാഴുന്നിടം തിരുവണ്ണാമല ക്ഷേത്രം. ജീവനെ സൃഷ്ടിക്കുവാനും ജീവനെ നശിപ്പിക്കുവാനുമുള്ള ശക്തി അഗ്നിക്കുണ്ട്. ഭൂമിയിൽ നിന്നും പല കോടി കാതം അകലെയുള്ള കതിരവന്റെ കിരണങ്ങളിൽ ഉള്ള അഗ്നിയാണ് ഭൂമിയിലെ ജീവന്റെ സ്ഥിരതയ്ക്കും വളർച്ചയ്ക്കും കാരണം. ശരീരത്തിൽ അഗ്നിയുടെ അംശമുള്ളവരെ മാത്രമേ ജീവനുണ്ടാവുകയുള്ളൂ. അഗ്നിയെ ഭയന്നിരുന്ന മനുഷ്യൻ ബുദ്ധിപൂർവ്വം അതിനെ ഉപയോഗിക്കുവാൻ തുടങ്ങിയ സമയം മാനവകുലത്തിന്റെയും ഭൂമിയുടെയും വലിയ മാറ്റത്തിന് വഴിതെളിച്ചു. അതുമുതൽ മനുഷ്യൻ അഗ്നിയെ ആരാധിക്കുവാൻ തുടങ്ങി. ശരീരത്തിൽ കുടികൊള്ളുന്ന അഗ്നിയാണ് ജീവന്റെ ആധാരം. ഇത് മനസ്സിലാക്കിയ യോഗികൾ യോഗ സാധനയിലൂടെ അതിനെ പരിപോഷിപ്പിക്കുവാൻ ആരംഭിച്ചു. ഏതു വിധത്തിലുള്ള സാധന ആണ് എങ്കിലും ഉറപ്പായും ശരീര താപനിലയിൽ ഗണ്യമായ വർധനവ് വരുത്തിയിരിക്കും. സിദ്ധന്മാരുടെ ജീവസമാധി ഇടങ്ങളിൽ പോലും ഈ ഒരു താപത്തെ നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. അതിഭയങ്കരമായ സാധനകൾ ചെയ്യുന്ന ഒരു സാധകന്റെ കോപത്തെ പോലും സാധാരണ ജനങ്ങൾക്ക് താങ്ങുവാൻ കഴിയുകയില്ല. ഇത്തരം വ്യക്തികൾ അടുത്തു വരുന്ന സമയം നേരിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല എങ്കിൽ പോലും നമ്മുടെ ഊർജ്ജ ശരീരത്തിന് ആ താപത്തെ അറിയുവാൻ കഴിയും. സാധനയിലൂടെ ഒരു സാധകന് ഇത്രയും അഗ്നിയെ ജ്വലിപ്പിക്കുവാൻ കഴിയുന്നു എങ്കിൽ പഞ്ചഭൂതങ്ങളെയും അടക്കി വാഴുന്ന ആ താണ്ഡവമൂർത്തിയിൽ കുടികൊള്ളുന്ന അഗ്നിയുടെ അളവ് എത്രമാത്രമായിരിക്കും? ആ അഗ്നിയുടെ ശക്തി എത്രമാത്രമായിരിക്കും? അത്രയും അഗ്നിയും അതിൻ്റെ ശക്തിയും ഉൾക്കൊണ്ടിരിക്കുന്നിടമാണ് തിരുവണ്ണാമല. തിരുവണ്ണാമല എന്നു പേരുള്ള ഈ മല ഭൂമി ഉണ്ടായ കാലത്തോളം പഴക്കമുണ്ട് എന്ന് പുരാണങ്ങൾ പറയുന്നു. ഈ മലയുടെ പേരിനും തമിഴിൽ അർത്ഥമുണ്ട്. എത്തിച്ചേരുവാൻ കഴിയുന്നതിന് പേര് അണ്ണതൽ എന്നും ഒരിക്കലും എത്തിച്ചേരുവാൻ കഴിയാത്തതിന് പേര് അണ്ണ എന്നും, കൂടാതെ അണ്ണ എന്ന പദത്തിന് ഉയർന്നത് എന്ന അർത്ഥം കൂടിയുണ്ട്. അതിനാലാണ് തന്നിൽ മൂത്തവരെ ഉയർന്നത് എന്ന അർത്ഥത്തിൽ അണ്ണ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉയർന്ന മല എന്ന അർത്ഥത്തിലാണ് അണ്ണാമല എന്ന പേര് വിളിക്കുന്നത്. തിരുവണ്ണാമലയിൽ കുടികൊള്ളുന്ന ശിവരൂപത്തെ വിളിക്കുന്ന പേര് അരുണാചലം. ഈ പേരിനും തനിയെ അർത്ഥമുണ്ട്. അരുണാചലത്തെ പിരിച്ചാൽ അരുണം പിന്നെ ചലം. അരുണം എന്നാൽ ചുവപ്പ് നിറമാർന്ന അഗ്നി, ചലം എന്നാൽ മല. ശിവൻ ചുവപ്പാർന്ന അഗ്നിമലയിൽ കുടികൊള്ളുന്നു എന്ന അർത്ഥത്തിലാണ് അരുണാചലം എന്ന പേരുണ്ടായത്. ഈ മലയ്ക്ക് ചുറ്റും നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ മറഞ്ഞിരിക്കുന്നതായാണ് വിശ്വാസം.
ശിവമേ മലയായിരിക്കുന്ന ആ മലയിൽ നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ മറഞ്ഞിരിക്കുന്നു. ഇവയെല്ലാം ചേർത്താണ് ഭക്തന്മാർ ഗിരിവലം ചെയ്യുന്നത്. ലോകത്തിൽ പല ഭഗവാന്മാർക്കും വലിയ വിഗ്രഹങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒരു മലയെ മുഴുവൻ ശിവനായി കരുതപ്പെടുന്ന മലയാണ് തിരുവണ്ണാമല. തിരുവണ്ണാമല ക്ഷേത്രത്തിൽ ഉള്ള കൽവെട്ടുകളിൽ നിന്നും ആണ് ഈ ക്ഷേത്രത്തെപ്പറ്റിയും മലയെപ്പറ്റിയും വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രം മൊത്തമായി പണി തീർക്കുവാൻ ഏകദേശം ആയിരം വർഷങ്ങൾ എടുത്തു. പല പല രാജാക്കന്മാരും അവരുടെ പിൻതലമുറകളുമാണ് ഈ ക്ഷേത്രത്തെ പണിതുയർത്തിയത്. ഈ ക്ഷേത്രത്തിലെ മൊത്തം നൂറ്റിയെട്ട് കൽവെട്ടുകൾ മാത്രമേ പഠനവിധേയമാക്കിയിട്ടുള്ളൂ. ലോകത്തോടുള്ള ആശ അവസാനിക്കുന്ന സമയം ജീവന്റെ ശബ്ദം ശ്രവിക്കുവാൻ സാധിക്കും. അതായത് മനസ്സ് അടങ്ങുന്നത് വരെ ഒന്നിനെയും അടക്കുവാൻ സാധിക്കുകയില്ല. പ്രപഞ്ചത്തിന്റെ പല രഹസ്യങ്ങളും നമുക്ക് വെളിപ്പെടുത്തി തന്നത് സിദ്ധന്മാരാണ്. മനസ്സിനെ ജയിച്ചവർ. സിദ്ധന്മാരുടെ കേന്ദ്രമായാണ് തിരുവണ്ണാമല അറിയപ്പെടുന്നത്. മനസ്സിനെ അടക്കിയവരാണ് സിദ്ധന്മാർ എന്ന് പറഞ്ഞല്ലോ. പ്രകൃതിയാൽ തന്നെ മനസ്സിന്റെ അലകളെ നിയന്ത്രിക്കുവാനുള്ള ശക്തി ഈ മലയ്ക്ക് ചുറ്റിലുമുണ്ട് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അനേകം സിദ്ധന്മാർ തേടി വന്നിടവും വന്നുകൊണ്ടിരിക്കുന്നിടവും ഇത് തന്നെ. ഈ മലയുടെ ശക്തി മൂലം പല സിദ്ധന്മാർ സിദ്ധനിലയും സമാധി നിലയും കൈവരിച്ചു. അതേ സങ്കല്പം വീണ്ടും വീണ്ടും ശക്തിപ്പെട്ട് വീണ്ടും വരുന്നവരെ അതേ നിലയിൽ തന്നെ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. പതിനെട്ട് സിദ്ധന്മാരും അവരെ പിന്തുടർന്നു സിദ്ധനിലയടഞ്ഞ നൂറ്റി എൺപത്തെട്ട് സിദ്ധന്മാരും അരൂപികളായി നടനമാടിക്കൊണ്ടിരിക്കുന്നതും തിരുവണ്ണാമലയിൽ തന്നെ. ഇരുന്നൂറിൽ പരം സിദ്ധന്മാർ തിരുവണ്ണാമലയിൽ ശിവഭഗവാനെ ദർശിച്ചതായും അതിൽ ഇരുപത്തഞ്ചോളം സിദ്ധന്മാർ ഈ മലയിൽ ജീവസമാധി അടഞ്ഞതായും അഗസ്ത്യമുനി തന്റെ ജീവനാഡി എന്ന ഗ്രന്ഥത്തിൽ കുറിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തിൽ സ്ത്രീയും പുരുഷനും സമം എന്ന് വിളിച്ചോതുന്ന അർദ്ധനാരീശ്വര വിഗ്രഹം ഉരുവായതും തിരുവണ്ണാമലയിൽ നിന്നും തന്നെയാണ്. തമിഴ്നാട്ടിൽ ആഘോഷിക്കുന്ന ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നാണ് കാർത്തിക ദീപം. കാർത്തിക ദീപത്തിനും തിരുവണ്ണാമലയ്ക്കും തമ്മിലുള്ള ബന്ധം എന്താണ്? പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വെറും ഒരു വഴിപാട് മാത്രമല്ല കാർത്തിക ദീപം. പിന്നെ എന്താണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം അടുത്ത വീഡിയോയിൽ ഉണ്ടായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.